എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്കറിയാമോ? ഇത് വേങ്ങത്താനം അരുവിയാണ്. കോട്ടയം ജില്ലയിലെ ചേന്നാട് മാളിക എന്ന സ്ഥലത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നൊരു വെള്ളച്ചാട്ടമാണ് വേങ്ങത്താനം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വേങ്ങത്താനം അരുവിയുടെ താഴത്തെ ഭാഗത്തേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. അതിനായിട്ട് ഇതുപോലെ ചെറിയൊരു വഴിയുണ്ട്. നമ്മളതിലൂടെ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു തോടിൻ്റെ തീരത്തേക്കാണ്. അരുവിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ തോട്ടിക്കൂടെ ഒഴുകുന്നത്. അതിൻ്റെ തീരത്തായി ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. അത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ കൂടി നിൽക്കുന്നത് കൊണ്ട് നല്ല തണലുള്ള സ്ഥലമാണിത്. അവിടെ നിന്നും ഈ കാണുന്ന വഴിയിലൂടെ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് vengathanam aruvi. മഴ കുറവായതുകൊണ്ട് തന്നെ അരുവി വെള്ളം കുറവാണ്. മഴയൊക്കെയുള്ള സമയങ്ങളിലാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴുകുന്ന അരുവിയാണ് കേട്ടോ. അരുവിയുടെ താഴെ നിന്നുള്ള കാഴ്ചയാണിത്. മുകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഈ താഴ്ഭാഗത്തായിട്ട് പതിച്ചതിന് ശേഷം നമ്മൾ മുമ്പ് കണ്ട തോട്ടിക്കൂടെ താഴേക്ക് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. വലിയ പാറകളൊക്കെ ഉള്ള ഒരു അരുവിയാണിത്. പായലും അതുപോലെ തന്നെ മിനുസമുള്ള പാറയൊക്കെയാണ്. തെന്നി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരെ സൂക്ഷിക്കുക. ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. അരുവിയുടെ മുകളിലത്തെ കാഴ്ചകളാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അരുവിയുടെ മുകളിലെത്തുമ്പോൾ ഇതുപോലൊരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ സന്ദർശിക്കാൻ എത്തുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളാണ് അതിലെഴുതിയിരിക്കുന്നത്. അവിടെ നിന്നും ഈ കാണുന്ന വഴിയിലൂടെ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവിടെയായി ഒരു വേലി നിർമ്മിച്ചിരിക്കുന്നത് കാണാം. അതിനപ്പുറത്തായി ഒരു തോടും കാണാം. ഈ തോട്ടിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് അരുവിയായി താഴേക്ക് പതിക്കുന്നത്. ഈ കാണുന്നതാണ് അരുവിയുടെ മുകൾ ഭാഗം. അവിടെ അരുവി സുരക്ഷിതമായിട്ട് നിന്ന് കാണുന്നതിന് ഒരു സ്ഥലം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അരുവിയുടെ മുകളിലത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മുകളിലത്തെ തോട്ടിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ കാണുന്ന പാറയിലൂടെ ഒഴുകിയതിന് ശേഷം താഴേക്ക് പതിച്ചാണ് വേങ്ങത്താനം അരുവിയായി മാറുന്നത്. എല്ലാവർക്കും ഈ വേങ്ങത്താനം അരുവിയും അതുപോലെ ഈ വീഡിയോയും ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെയായി അടുത്ത വീഡിയോയിൽ കാണാം.